Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് നല്ല അടിപൊളി പെറ്റ്സുകൾ സെയിലായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളും കാര്യങ്ങളും സെയിലുണ്ടെങ്കിൽ നമ്മുടെ ഈ വാട്സാപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പൊ നമുക്ക് ഇന്ന് ആദ്യമായിട്ട് പെറ്റ്സുകൾ വന്നിരിക്കുന്നത് ഗോൾഡൻ ഫെസന്റിന്റെ ഒരു പേരാണ് വന്നിരിക്കുന്നത്. കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഗോൾഡൻ ഫെസന്റ് മെയിലും ഫീമെയിലും 18,000 രൂപയാണ് ഇതിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അഡൽട്ട് നല്ല അടിപൊളി കളറൊക്കെ കയറിയിട്ടുള്ള നല്ല അടിപൊളി ഗോൾഡൻ ഫെസന്റിനെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പറും ആ സ്ഥലാടിസ്ഥാനത്തിൽ നമ്പറും എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത് ഏറ്റവും റേറ്റ് കുറവിൽ നല്ല അടിപൊളി ലാബിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. വെറും 3500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 40 ദിവസം കഴിഞ്ഞിട്ടുള്ളൂ. നല്ല അടിപൊളി സൈസ് ഉള്ള നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസ് നല്ല റേറ്റ് കുറവിന് വെറും 3500 രൂപ. അപ്പോൾ പാരൻസിന്റെ ഫോട്ടോ വീഡിയോ ഒക്കെ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് റേറ്റ് കുറവിനും അതേപോലെ ഫ്രീ അഡോപ്ഷനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. നല്ല അടിപൊളി വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഓഫറിലും അതേപോലെ ഫ്രീ അഡോപ്ഷനൊക്കെ ആയിട്ട് നല്ല അടിപൊളി പപ്പീസുകളൊക്കെ നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. ഇനിയും വരുന്നതായിരിക്കും അതേപോലെയൊക്കെ. അടുത്ത നമുക്ക് പൊന്നാനിന്നാണ് ലാബ് സാപ്സോന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. 5500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ലാബ് സാപ്സോന്റെ പപ്പീസുകൾ 5500 രൂപ. പൊന്നാനിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. വൈറ്റ് ഉണ്ട്, ഓഫ് വൈറ്റ് ഉണ്ട്, അതേപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, അതേപോലെ ബ്ലാക്ക് ഉണ്ട്. അപ്പോൾ ക്യൂട്ടായിട്ടുള്ള ഷോർട്ട് ബ്രീഡുകളൊക്കെ അന്വേഷിക്കുന്നതിന് എടുക്കാവുന്നതാണ് ലാബ് സാപ്സോന്റെ പപ്പീസുകൾ. അടുത്ത നമുക്ക് പപ്പീസുകൾ വന്നിരിക്കുന്നത് തൃശ്ശൂരിൽ നിന്നാണ് പപ്പീസുകൾ വന്നിരിക്കുന്നത്. ഒരുപാട് പപ്പീസുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല റേറ്റ് കുറവിലൊക്കെയാണ് പപ്പീസുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കാം. മിനിപ്പിന്നിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഫാദർ വന്നിരിക്കുന്നത് ഇന്ത്യൻ ചാമ്പ്യനാണ്. വിത്തൗട്ട് KC ആണ് വന്നിരിക്കുന്നത്. പപ്പീസുകളുടെ റേറ്റ് വന്നിരിക്കുന്നത് 6000 രൂപയാണ്. മിനിപ്പിന്നിന്റെ പപ്പിയുടെ റേറ്റ് അവർ ചോദിക്കുന്നുള്ളൂ. നല്ല റേറ്റ് കുറവിനാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. വെറും 6000 രൂപ മിനിപ്പിൻ.
അടുത്ത് വന്നിരിക്കുന്നത് ബീഗിളിന്റെ പപ്പീസുകളാണ്. ബീഗിള് 10,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിട്ടുള്ളത്. രണ്ട് പപ്പീസാണ് കൊടുക്കാനുള്ളത്. ഇനി നല്ല മാർക്കിങ്ങൊക്കെ ഉള്ള നല്ല അടിപൊളി കളർ കയറിയിട്ടുള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. 10,000 രൂപ. തൃശ്ശൂർ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത് റോഡ് വീലറിന്റെ പപ്പീസുകൾ വിത്ത് KCI certificate അടക്കം അവർ 9,500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. ഫീമെയിൽ പപ്പീസാണുള്ളത്. റോഡ് വീലറിന്റെ ഫീമെയിൽ പപ്പീസ് വിത്ത് KCI അടക്കം 9,500 രൂപ. അടുത്ത് വന്നിരിക്കുന്നത് ഡാഷ് ഹണ്ടിന്റെ ഫീമെയിൽ പപ്പീസാണ്. ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. ഡാഷ് ഹണ്ട് 3,500 രൂപ. സെയിം ബ്രീഡറിനെ തൃശ്ശൂർ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി black colour, black and tan colour dash ഹണ്ടിന്റെ female puppies 3,500 രൂപ. അടുത്ത് നമുക്ക് ലാബിന്റെ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസാണ്. വിത്തൗട്ട് KCIയിൽ 7,000 രൂപയാണ്. വിത്തൗട്ട് KCI വന്നിരിക്കുന്നത് 7,000 രൂപ. തൃശ്ശൂർ തന്നെയാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഈ പപ്പീസ് എല്ലാതും അവൈലബിൾ ആണ്. ലാബിന്റെ പപ്പീസ് 7,000 രൂപ. ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകൾ നമുക്ക് അവിടെ തന്നെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പപ്പീസുകളാണ്. വിത്ത് KCIയിൽ 16,500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഗോൾഡൻ റിട്രീവർ husky യാണ് വന്നിരിക്കുന്നത്. husky യുടെ മെയിലുണ്ട് ഫീമെയിലുണ്ട്. വിത്ത് KCIയിൽ 17,000 രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. വാക്സിനേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഡോഗ്സാണ് വന്നിരിക്കുന്നത്. Husky മെയിൽ ആൻഡ് ഫീമെയിൽ 17,000 രൂപ വിത്ത് KCI certificate അടക്കം.
അപ്പോൾ നമുക്കിന്ന് ഏറ്റവും കൂടുതൽ ഡോഗ്സുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഡോഗ്സുകൾ, നല്ല അടിപൊളി പപ്പീസുകളൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക, എന്നാലും നിങ്ങൾക്ക് ബ്രീഡേഴ്സിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവുള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് ലാബിൻ്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 6500 രൂപയാണ്. ലാബിൻ്റെ മെയിൽ പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. തൃശ്ശൂർ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഈ എല്ലാ പപ്പീസുകളും. ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ അഡൽട്ടുകളാണ് രണ്ടെണ്ണം, മെയിലും ഫീമെയിലും. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് തിരുവല്ലയാണ്. അപ്പോൾ ഈ പോമറേനിയനെ ആരെങ്കിലും എടുത്ത് വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ജർമ്മൻ ഷിപ്പേൻ്റെ ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ ഇരട്ടിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 3.5 മാസം പ്രായമുള്ള ജർമ്മൻ ഷിപ്പേൻ്റെ ഫീമെയിൽ. അവർ ചോദിക്കുന്ന റേറ്റ് 5500 രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നല്ല റേറ്റ് കുറവിനാണ് ജർമ്മൻ ഷിപ്പ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഫീമെയിൽ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പോമറേനിയൻ്റെ ഒരു 3 മാസമായിട്ടുള്ളൊരു മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത് 3500 രൂപയാണ്. കോട്ടയമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ ഒരു മെയിൽ പപ്പി 3 മാസമായി കഴിഞ്ഞത് 3500 രൂപ, കോട്ടയം. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 9500 രൂപയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് തൃശ്ശൂരാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പി മാത്രമേ ഉള്ളൂ ഇതിൽ, 9500 രൂപ. അതേപോലെ തന്നെ അടുത്തൊരു പാരൻസിലുള്ള പപ്പീസ് വന്നിട്ടുണ്ട്. അടുത്ത ബാച്ചിലുള്ള പപ്പീസ്. ഇതിൽ മെയിൽ പപ്പി ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഇതിൽ ഒരെണ്ണത്തിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 10,500 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഈ പപ്പീസ് അല്ലാതെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വീഡിയോസ് മിനിമം ഒരു 20 to 30 സെക്കൻഡുള്ള വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ്, പ്ലേസ്, പിന്നെ പെറ്റ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്.